ഈ മാട്ടുമന്ത ജംഗ്ഷനിൽ വന്ന് നിന്ന് പ്രസംഗിക്കുമ്പോ ഒന്നും പ്രസംഗിക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ നിയോജക മണ്ഡലമാണ്. ആ നിയോജക മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് മാട്ടുമന്ത ജംഗ്ഷൻ. അവിടെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ മുടക്കി ഒരു സ്തൂപം പോലെ അവിടെ നിൽക്കുന്നുണ്ട് ഹൈമാസ് ലൈറ്റ്. ആ ലൈറ്റിന്റെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇരുട്ടത്ത് നമ്മൾ നിൽക്കേണ്ടി വന്നത് തന്നെ ഇവിടെ മറ്റൊന്നും വിവരിക്കാനില്ല എന്നുള്ളതിന് തെളിവാണ്. ഈ ഹൈമാസ് ലൈറ്റ് പോലും പ്രവർത്തിക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രിയും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി. ഞങ്ങളും ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾ വൈദ്യുതി വകുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നും ഞങ്ങൾ അണിക്കോട് ജംഗ്ഷനിൽ ഒരു ഹൈമാസ് ലൈറ്റ് ഇപ്പോഴും ഒരു അതിലെ ഒരു ലൈറ്റ് പോലും കെടാതെ അണിക്കോട് ജംഗ്ഷൻ വെളിച്ചത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ മാട്ടുമന്ത ജംഗ്ഷനിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി ഉണ്ടായിട്ട് ഇത് ഇരുട്ടത്തിരിക്കുന്നത് തന്നെ ഇനി മറ്റൊന്നും ഇവിടെ വിവരിക്കാനില്ല.